Hi friends, again welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങളെ കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല. പലസ്തീൻ്റെ ഒരു അവസ്ഥയും ഇസ്രായേലിൻ്റെ ഇന്നത്തെ അവസ്ഥയും അതേപോലെ തന്നെ ഇറാൻ്റെ ആക്രമണത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ നാശം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇസ്രായേൽ നശിച്ച് നാറാണക്കല്ലെടുക്കാതെ ലോകം അവസാനിക്കില്ല എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയും ഇറാൻ്റെ ആക്രമണത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാലോ നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത. അപ്പോൾ നമ്മൾ renjithayude വീട്ടിലൊക്കെ നമ്മൾ പോയതും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ renjithayude family മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ആ renjithayude ആ വീഡിയോയിൽ ഞാൻ പറയാത്ത വളരെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renjithayude ഭർത്താവിനെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ renjithayude ഭർത്താവിനെ കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഹിൻറ്റ് തരാം. നമുക്ക് renjithayude ഭർത്താവിനെ കുറിച്ച് നമുക്ക് അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രഞ്ജിത ഡിവോഴ്സാണ് എന്നാണ് നമുക്ക് renjithayude family മറ്റ് ബന്ധുക്കളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത്. പിന്നെ renjithayude ഭർത്താവ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. അറിയാൻ പറ്റിയത് അദ്ദേഹം ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. അദ്ദേഹം മിലിറ്ററിയിലൊരു 15 വർഷം സർവീസ് ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹം കോന്നിയിലാണ് താമസിക്കുന്നത്. പിന്നെ അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ് എന്നുള്ളൊരു അഭ്യൂഹം കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു എക്സ് മിലിറ്ററി ആയ വ്യക്തിയാണ്. അപ്പോൾ പിന്നെ മിലിറ്ററിയിൽ നിന്ന് എന്താ പറയുക, VRS എടുത്ത് വന്നതിന് ശേഷം അമിതമായ മദ്യപാനവും വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളും മറ്റും കാരണമൊക്കെ തന്നെയാണ് വീട്ടിലെ ഒരുപാട് ഇഷ്യൂസ് പുള്ളി ഉണ്ടാക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് രഞ്ജിത ഡിവോഴ്സ് ആയത് എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. കാരണം നമുക്കറിയാലോ ഓരോ വ്യക്തികളും ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പല വീഡിയോകളിൽ നിന്നും പിന്നെ നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോഴൊക്കെ ഇത്തരം കാര്യങ്ങളാണ് നമുക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഇപ്പോൾ ആ പുള്ളി വിദേശത്താണെന്നും പറയുന്നുണ്ട്, അതല്ല കോന്നിയിലുണ്ടെന്നും പറയുന്നുണ്ട്.
പിന്നെ അദ്ദേഹം മക്കളെ സ്വീകരിക്കാൻ വരും എന്നുള്ളൊരു കിംവദന്തിയും കേൾക്കുന്നുണ്ട്. ഇതുവരെ വന്നിട്ടില്ല, renjithayude വീട്ടുകാരെ വിട്ടുകൊടുക്കാൻ സാധ്യതയും ഇല്ല എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുക, ഉറപ്പില്ലാത്തൊരു വാർത്തയാണ് കേട്ടോ. നമുക്കിത് എന്താ പറയുക, നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തിയതും പിന്നെ പല സോഷ്യൽ മീഡിയാസിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയ കാര്യങ്ങൾ ഏകദേശം ഞാൻ നിങ്ങളോടൊന്ന് ജസ്റ്റ് ഞാൻ എന്താ പറയുക, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഷെയർ ചെയ്തെന്നുള്ളൂ. ഇതൊരു ഔദ്യോഗിക റിപ്പോർട്ടൊന്നുമല്ല, അങ്ങനെയൊന്നും ആരും കരുതരുത്. എനിക്കറിയാൻ പറ്റിയ ഏകദേശ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് എന്താ പറയുക, ഇന്ന് സംസാരിക്കുന്നത് ആ രഞ്ജിത്തിനെ കുറിച്ച് ആയതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനി ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാലോ ഇപ്പോൾ renjithayude dead body ഇതുവരെയും renjithayude വീട്ടിൽ എത്തിയിട്ടില്ല. അപ്പോൾ ആ ഡെഡ് ബോഡി എന്തുകൊണ്ട് എത്താൻ വൈകുന്നു എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം അഹമ്മദാബാദ് വിമാന അപകടത്തിൽ 291 നമുക്ക് കിട്ടിയ ലാസ്റ്റത്തെ മരണക്കണക്ക്. അതിൽ കൂടുതലുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ 291 മരണത്തിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആരുടെ ഡെഡ് ബോഡിയും ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. കാരണം ഈ വിഷയം സംസാരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. കാരണം മെയിനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് കിട്ടിയൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിൽ നിന്നും മറ്റൊക്കെ അറിയാൻ പറ്റിയത് ഒരു ബോഡിയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ ഡെഡ് ബോഡി, ഒരു ഡെഡ് ബോഡിയും 291 ഡെഡ് ബോഡിയിൽ ഒരു ഡെഡ് ബോഡിയും ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെന്താണ് ഇപ്പോൾ ഈ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡെഡ് ബോഡീസൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്ലെയിൻ ക്രാഷ് ആയതുകൊണ്ട് കത്തിയല്ലോ, ഡെഡ് ബോഡി ഒട്ടുമിക്കതും കത്തി ആയതുകൊണ്ട് അതിനെ തിരിച്ചറിയാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മുഖവും മറ്റു കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതോറിറ്റികൾ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ശ്രമിക്കുന്നത് ഓരോ ഡെഡ് ബോഡിയും ഇനി DNA വഴി ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് ഇപ്പോൾ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലെയിൻ ക്രാഷിൽ മരിച്ച 291 പേരുടെയും ബന്ധുക്കൾ, മാതാപിതാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ ഇവരൊക്കെ വിളിച്ചിട്ട് ഒരു DNA മുഖേന മാത്രമേ നമുക്കിതിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. കാരണം അല്ലാതെ യാതൊരു കാരണവശാലും ഡെഡ് ബോഡികൾ തിരിച്ചറിയാനോ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനോ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ renjithayude വിഷയത്തിലും ഇപ്പോൾ സംഭവിച്ചേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renjithayude dead body ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല. അത് ഇനി ഈ ഡെഡ് ബോഡികളൊക്കെ വിട്ടു കൊടുക്കുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം തിരിച്ചറിയാതൊരു ഡെഡ് ബോഡി വിട്ടുകൊടുത്ത് തുടർന്ന് അതിൻ്റെ പേരിലൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് പിന്നീട് വലിയൊരു ഇഷ്യൂസൊക്കെ ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഡെഡ് ബോഡികളെ വിട്ടുകൊടുക്കാൻ സാധ്യത ഉണ്ടോ എന്നറിയില്ല. പിന്നെ എന്തായാലും renjithayude സഹോദരൻ DNAക്ക് വേണ്ടി ഇപ്പോൾ അഹമ്മദാബാദിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ടെസ്റ്റ് നടത്തിയാലേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ renjithayude brother ഇപ്പോൾ അഹമ്മദാബാദിലുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. DNAയുടെ ആവശ്യത്തിന് വേണ്ടി അവിടുത്തെ നിയമ എന്താ പറയുക സർക്കാർ renjithayude സഹോദരനെ അങ്ങോട്ട് വിളിപ്പിക്കുകയും renjithayude body തിരിച്ചറിയണമെങ്കിൽ DNA അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് തന്നെ DNAക്ക് വേണ്ടിയാണ് renjithayude ബ്രദറിനെ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി പോയിട്ട്. അപ്പോൾ DNA കഴിഞ്ഞോ അല്ലെങ്കിൽ ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ renjithayude വിഷയത്തിൽ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയ വിവരങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, നിങ്ങളും ഞാനൊക്കെ വാർത്തകൾ കാണുന്നവരാണ്. വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്. അല്ലാതെ നമുക്ക് അവിടെ പോയി അന്വേഷിക്കാനോ മറ്റുള്ളൊരു സിസ്റ്റം ഒന്നുമില്ല. നമുക്കൊരു സാധാരണ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് നമുക്ക് അവിടെ പോയി നേരിട്ട് അന്വേഷിക്കാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇത് ഈ ഞാൻ നിങ്ങളോട് ഈ ഷെയർ ചെയ്ത വിവരങ്ങളൊക്കെ ജസ്റ്റ് ഒരു വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടിയ വിവരങ്ങളാണ്. ഇത് ഔദ്യോഗികമായിട്ടൊന്നും ഇതൊരു വിവരമായിട്ടൊന്നും എടുക്കരുത്. കാരണം ഈ വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ വിവരവും സത്യമാണോന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ വാർത്തകൾ എന്താ പറയുക, നമ്മൾ കാണുന്നത് കൊണ്ട് അവിടെ നിന്ന് ലഭിച്ച വിവരങ്ങൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അറിഞ്ഞോട്ടെ എന്നുള്ള ലെവലിൽ മാത്രമാണ് ഞാൻ ഈ വിവരങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഇത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നമ്മളെ കേരളത്തിൽ ഒരുപാട് ന്യൂസ് ചാനലുകളും പത്രമാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പുറത്തുവിടുന്ന ന്യൂസൊന്നും നമുക്ക് അങ്ങനെ കണ്ണുടച്ചൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഈ renjithayude വിഷയത്തിൽ നമുക്ക് അറിയാൻ പറ്റിയത് വാർത്താ മാധ്യമങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് എന്താ പറയുക ഷെയർ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, ഇനി renjithayude dead body എന്ന് വീട്ടിലെത്തിക്കും, അത് എത്തിക്കുമോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കൊരു ഔദ്യോഗികമായ റിപ്പോർട്ടോ വാർത്താ മാധ്യമങ്ങളുടെ റിപ്പോർട്ടോ ഒന്നും വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇപ്പോൾ DNAക്ക് വേണ്ടി മാത്രം ഈ ബ്രദറിനെ വിളിപ്പിച്ച് ബ്രദർ പോയി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. പിന്നെ ആരും മോശമായിട്ടുള്ള കമൻറ്റ് ഇടരുത്. കാരണം തെറി അല്ലെങ്കിൽ അങ്ങനെ ബാഡ് കമൻറ്റ് നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അതേ രീതി തന്നെ ഞാൻ തിരിച്ചും പറയും. സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവർ മാത്രം വീഡിയോ കാണുക. ഇനി സപ്പോർട്ട് ചെയ്യാതെ മോശമായിട്ട് തെറിവിളി അല്ലെങ്കിൽ മോശമായിട്ടുള്ള കമൻറ്റ് ഇട്ട് അങ്ങനെ ആരും വരണമെന്നില്ല എനിക്ക്. ഞാൻ എൻ്റേതായ അഭിപ്രായം പറഞ്ഞതുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.